ഞാൻ bocso kalamassery. കൊച്ചി സിറ്റി കഴിഞ്ഞ ദിവസം ഒരു ബസ് അപകടം നടന്നു. ഒരേ മുതലാളിയുടെ രണ്ട് ബസ്, സജി മോൻ എന്ന് പറയുന്ന ഒരേ മുതലാളിയുടെ രണ്ട് വാഹനങ്ങളാണ് കഴിഞ്ഞ ദിവസം കൊച്ചി സിറ്റി മേലയിൽ വെച്ച് അപകടത്തിലുണ്ടായത്. അപകടത്തെ തുടർന്ന് ഒരു സ്ത്രീ മരണപ്പെടുകയും ഭർത്താവിന്റെ കാലൊടിയുകയൊക്കെ ചെയ്തു. എന്റെ ചോദ്യം ഇതാണ്, കൊച്ചി സിറ്റിയിലെ മത്സര ഓട്ടങ്ങൾ കേരള ഹൈക്കോടതി അടക്കം മോണിറ്റർ ചെയ്തിട്ടും എന്തുകൊണ്ട് ഇങ്ങനെ അപകടങ്ങൾ ഉണ്ടാകുന്നു? 2025 കൊച്ചി സിറ്റിക്കകത്തുണ്ടാകുന്ന ബസ് അപകടത്തിൽ മരണമടഞ്ഞ ആദ്യത്തെ വ്യക്തി ഇവരാണ്. എന്റെ ചോദ്യം ഇവിടെയാണ്, കൊച്ചി സിറ്റി ബസ് ഓടിക്കുന്നത് പലർക്കും, അല്ലെങ്കിൽ കൊച്ചി സിറ്റിയിൽ ബസ്സുള്ള പലരും, അല്ലെങ്കിൽ മുതലാളിമാർ പലരും ബസ് പാട്ടത്തിന് കൊടുത്തു, പണയത്തിന് കൊടുത്തു മാത്രമാണ് സർവീസ്. എന്നാൽ ഈ ബസ്സുകൾ കൃത്യമായി സർവീസ് നടത്താൻ പ്രാപ്തിയുള്ളവർക്കല്ല ഈ ബസ്സുകളിൽ പലതും പെർമിറ്റ് അനുവദിച്ചിട്ടുള്ളത്. ഇതിനെ തുടർന്ന് ഇത് ചൂണ്ടിക്കാണിച്ച് ആലുവ RTOയ്ക്കും എറണാകുളം RTOയ്ക്കും ഉൾപ്പെടെ പരാതികൾ കൊടുത്തിട്ടും യാതൊരു നടപടികളും ഉദ്യോഗസ്ഥ തലത്തിൽ ഉണ്ടാവുന്നില്ല എന്ന് മാത്രമല്ല, ഈ ബസ്സിന് പെർമിറ്റ് എടുക്കുന്നത് പോലും വ്യാജ ഡോക്യുമെന്റ്സുകൾ ക്രിയേറ്റ് ചെയ്തുകൊണ്ടാണ് എന്നുള്ളത് ഞെട്ടിക്കുന്ന വിവരമാണ് മനസ്സിലായത്. അതിൽ വാങ്ങുന്നത് ലക്ഷങ്ങളും കോടികളും മാത്രമൊന്നുമല്ല, 50ഉം 55 കുപ്പികളും ഒക്കെ ആയിട്ട് പിടിച്ചത് നിങ്ങൾ കണ്ടതാണല്ലോ. അപ്പൊ ബസ് ഒരെണ്ണം ഞാൻ മേടിച്ചു. ഞാൻ മേടിച്ചാൽ ആ ബസ് കയറ്റിയിടാനുള്ള, അല്ലെങ്കിൽ സർവീസ് കഴിഞ്ഞാൽ അത് വീട്ടിൽ കൊണ്ടുവന്ന് ഇട്ട് പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ഈ ബസ് ഉടമയ്ക്ക് വേണം. മാത്രമല്ല, ആളുണ്ടായാലും ഉണ്ടായില്ലെങ്കിലും അത് സർവീസ് നടത്താൻ ആ ബസ് ഉടമയ്ക്ക് പ്രാപ്തി ഉണ്ടാവണം. ഇങ്ങനെ കുറെ മാനദണ്ഡങ്ങളുണ്ട്. ഇത് ബസ് ഒരെണ്ണം അപകടത്തിൽപ്പെട്ട് ഇപ്പോ ഒരു ആള് മരണപ്പെട്ടു. അപ്പൊ ഡ്രൈവർ ചിലപ്പോൾ മദ്യപിച്ചിട്ടായിരിക്കും, അല്ലെങ്കിൽ ഇൻഷുറൻസ് ഇല്ലാത്തൊരു വാഹനമാണെങ്കിൽ ആരതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കും? അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞിട്ടുള്ളത്, കൃത്യമായിട്ട് ബസ് സർവീസ് നടത്താൻ പ്രാപ്തിയുള്ള ആൾക്കായിരിക്കും പെർമിറ്റ് കൊടുക്കണമെന്ന് ചട്ടത്തിൽ തന്നെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഇതെല്ലാം ലംഘിച്ചുകൊണ്ടാണ് ഈ ബസ്സുകൾ പെർമിറ്റ് മേടിക്കുകയും പിന്നീട് ഈ ബസ്സുകൾ പാട്ടത്തിന് കൊടുക്കുകയും ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ വാടകയ്ക്ക് കൊടുത്തുകൊണ്ട് ഡെയിലി 3000 രൂപ അല്ലെങ്കിൽ 4000 രൂപയ്ക്ക് പാട്ടത്തിന് കൊടുക്കും. അപ്പൊ എല്ലാ ചെലവും കഴിഞ്ഞ് ഈ പാട്ടത്തിന് എടുക്കുന്നവര് അതിൽ കൂടുതൽ കാശ് കിട്ടിയാൽ മാത്രമേ ഇത് ഈ സർവീസ് കൊണ്ട് മുതലാവൂ. അങ്ങനെ വരുമ്പോൾ റോഡിലുണ്ടാവുന്ന മത്സരയോട്ടം ശക്തമാണ്. ഈ കതിരുമ്മ വളം വെച്ചിട്ട് അല്ലെങ്കിൽ വെക്കുമ്പോ വേരിന് തന്നെ വളം വെക്കണം, അല്ലാതെ കതിരിന് കൊണ്ടുപോയി വളം വെച്ചിട്ട് യാതൊരു ഗുണവുമില്ല. ആദ്യം പരിശോധിക്കേണ്ടത് കൊച്ചി സിറ്റിയിൽ സർവീസ് നടത്തുന്ന വാഹന ഉടമകളുടെ ആസ്തി പരിശോധിക്കും. അപ്പോ ഞെട്ടിക്കുന്ന വിവരങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാകും. ഈ മത്സരയോട്ടവും അടിപിടിയുമല്ല ഈ പറയുന്ന ബസ് മുതലാളിമാരല്ല ഈ പറയുന്ന സർവീസുകളൊന്നും നടത്തുന്നത്. കയ്യിലെണ്ണാവുന്ന ചുരുക്കം ചില സർവീസുകൾ മാത്രമേ മുതലാളിമാർ നേരിട്ട് നടത്തുന്നുള്ളൂ. മറ്റെല്ലാം തന്നെ പാട്ടത്തിനും പണയത്തിനും കൊടുത്തിട്ടാണ് സർവീസ് നടത്തുന്നത്. അത് മുതലാക്കാൻ വേണ്ടി നടത്തുന്ന മത്സരയോട്ടത്തിനിടയിൽ സംഭവിക്കുന്ന പിഴവും പിശകുമാണ് ഈ കാണുന്നത്. എന്തായാലും ഈ പറഞ്ഞ കാര്യത്തിൽ വാഹന ഉടമകൾക്ക് കൃത്യമായിട്ട് ബസ് സർവീസ് നടത്താനുള്ള പ്രാപ്തിയുണ്ടോ ഇല്ലയോ എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉന്നതാധികാരികൾ പരിശോധിക്കുമായിരിക്കും എന്നുള്ള ശുഭപ്രതീക്ഷയോടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.